നമസ്കാരം. ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുകയാണ്. പ്രചരണ പരിപാടികളിലൊക്കെ തന്നെ മറ്റു പാർട്ടികൾക്ക് മുകളിലാണ് ഇപ്പോൾ ബി ജെ പി ഉള്ളത്. ഇന്ന് മറ്റു പാർട്ടികൾ ഭയത്തോടു കൂടിയാണ് ബി ജെ പിയെ നോക്കിക്കാണുന്നതും. അതിനുള്ള പല ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടു. പല സ്ഥലങ്ങളിലും ബി ജെ പിയുടെ പ്രചരണം തടസ്സപ്പെടുത്തുക, ഫ്ലക്സുകൾ നശിപ്പിക്കുക, കട്ടൗട്ടുകൾ വലിച്ചു കീറുക തുടങ്ങിയ ഒരുപാട് അതിക്രമങ്ങൾ സി പി എം കോൺഗ്രസ് പാർട്ടികൾ നടത്തുന്നത് നമ്മൾ കണ്ടു. ഇപ്പോഴിതാ വീണ്ടും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ തുടരുന്നതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്ന ശോഭാ സുരേന്ദ്രന്റെ ദൃശ്യങ്ങളാണ് വൈറലാകുന്നത്. ആ ദൃശ്യങ്ങളിലേക്ക്.
ആരിഫിന്റെ ഫ്ലക്സ് ബോർഡ് കൊണ്ടുവന്ന് എന്റെ ഫ്ലക്സ് ബോർഡിനോട് ചേർത്ത് വെക്കുകയല്ല, എന്റെ മുഖം വെട്ടിയെടുത്ത് അവിടെ ആരിഫിന്റെ മുഖം ഒട്ടിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് വൃത്തികേടാണിത്? ഇതിനേക്കാൾ വലിയ പൊന്നാപുരം കോട്ടയിൽ മാർക്സിസ്റ്റ് പാർട്ടി ഉജ്ജ്വലമായിട്ട് നൂറോളം വരുന്ന ആളുകൾ അവരുടെ കയ്യില് വടിവാളും കടാരയുമായിട്ട് അവർ അർദ്ധരാത്രിയിൽ എന്നെ തടഞ്ഞു. പള്ളിച്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ അവിടെ പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് എനിക്ക് കടക്കേണ്ടി വന്നുവെങ്കിൽ വെറുതെ ഇവിടെ സമാധാനപൂർവ്വം തെരഞ്ഞെടുപ്പ് നമ്മൾ ചർച്ച ചെയ്യും. ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭരണ നേട്ടങ്ങൾ പറയും, ആരിഫിന് ആരിഫിന്റെ പിണറായി വിജയന്റെ നേട്ടങ്ങളെ കുറിച്ച് പറയാം, ചർച്ച ചെയ്യാം, ജനാധിപത്യം ചർച്ച ചെയ്യാം. ഇവിടെ തീർച്ചയായിട്ടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, എന്ത് ഫ്ലക്സ് ബോർഡ് കീറിയാലും ഇവിടെ തന്നെ ബസ് സ്റ്റാൻഡിൽ വലിയ കട്ടൌട്ട് ഞങ്ങൾ വെച്ചിരുന്നു. അതെല്ലാം കുത്തിക്കീറി നശിപ്പിച്ച് കടക്കാരന്റെ അനുവാദം വാങ്ങിയിട്ടാണ് അവിടെ ഞാൻ ഫ്ലക്സ് ബോർഡ് വെച്ചത്. അതെല്ലാം കുത്തിക്കീറി നശിപ്പിച്ച് ഇന്നലെ രാത്രിയിൽ തന്നെ അതെല്ലാം കൂട്ടിയിട്ടിട്ട് കത്തിക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ ഇത് വീണ്ടും തുടരാനാണ് ഭാവമെങ്കിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, മിസ്റ്റർ ആരിഫ്, എന്റെ ഫ്ലക്സ് ബോർഡ് ചുമരിലില്ലെങ്കിലും അത് ജനങ്ങളുടെ ഹൃദയത്തിൽ എങ്ങനെ വെക്കണം എന്ന് എനിക്കറിയും. അത് കഴിഞ്ഞ മുപ്പത് വർഷത്തെ പൊതുപ്രവർത്തനത്തിന്റെ പാരമ്പര്യത്തിൽ ഞാൻ ആളുകളുടെ ഹൃദയത്തിൽ ഫ്ലക്സ് ബോർഡ് വെച്ചിട്ടുണ്ട്. താങ്കളുടെ സഹോദരന്മാരുണ്ടല്ലോ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ അണികളായിട്ടുള്ള നല്ലവരായിട്ടുള്ള പ്രവർത്തകന്മാർ, അവരിത്തവണ ശോഭാ സുരേന്ദ്രന്റെ കൈപ്പിടിക്കും എന്ന് ഞാനത് തെളിയിച്ചു തരാം. എന്തായാലും ഈ വക പരിപാടിയൊന്നും വേണ്ട എന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം.
Sobha Surendran പറഞ്ഞത് നമ്മൾ കേട്ടു. ശോഭാ സുരേന്ദ്രന്റെ ഫ്ലക്സുകൾ ആര് നശിപ്പിച്ചാലും ജനങ്ങളുടെ ഹൃദയങ്ങളിൽ അവരുണ്ടാകും. ആ ഒരു കാര്യം ഉറപ്പാണ്. തിരഞ്ഞെടുപ്പ് അവസാനിക്കുമ്പോൾ നമുക്കതറിയാനും സാധിക്കും. Web desk Tatwamayi News.